ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തെ എല്ലാ ജില്ലകളിലേക്കും ഊർജിത ക്ഷയരോഗ നിർമ്മാർജന പ്രചാരണം വ്യാപിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനം ഇന്ന് സമാപിക്കും. ആശാവർക്കർമാരടക്കം സ്കീം തൊഴിലാളികൾക്ക് പൂർണ്ണ തൊഴിലാളി പദവി നൽകണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ഇന്ന് വാഴിക്കും. 20-ാമത് തുരീയം സംഗീതോത്സവത്തിന് വൈകിട്ട് കണ്ണൂർ പയ്യന്നൂരിൽ തിരിതെളിയും. വാർത്തകൾ വിശദമായി. രാജ്യത്തെ എല്ലാ ജില്ലകളിലേക്കും ഊർജിത ക്ഷയരോഗ നിർമ്മാർജന പ്രചാരണം വ്യാപിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ അറിയിച്ചു. നേരത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ 455 തെരഞ്ഞെടുത്ത ജില്ലകളിലായിരുന്നു പരിപാടി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ന്യൂഡൽഹിയിൽ ഇന്നലെ ലോക ക്ഷയരോഗ ദിന ഉച്ചകോടിയിലാണ് ജെ പി നദ്ദ പ്രചാരണം വ്യാപിപ്പിക്കാനെടുത്ത തീരുമാനം അറിയിച്ചത്. ടിബി മുക്ത് ഭാരത് അഭിയാനിൽ കഴിഞ്ഞ 100 ദിവസങ്ങളിൽ 13 കോടിയോളം ആളുകളെ ക്ഷയരോഗ പരിശോധനയ്ക്ക് വിധേയരാക്കിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. രാജ്യത്ത് 85% ക്ഷയരോഗികളെയും ചികിത്സാ പരിധിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതായി നദ്ദ വ്യക്തമാക്കി. ഈ വർഷം അവസാനത്തോടെ രാജ്യത്ത് നിന്ന് ടിബി പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യാൻ സമഗ്രമായ നടപടികൾ ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും നദ്ദ പറഞ്ഞു.
ലോക്സഭയിൽ ധനകാര്യ ബിൽ ചർച്ച ഇന്നലെ ആരംഭിച്ചു. രാജ്യത്തെ ചരക്ക് സേവന നികുതി സമ്പ്രദായം വളരെ സങ്കീർണമാണെന്ന് ചർച്ചയ്ക്ക് തുടക്കമിട്ട കോൺഗ്രസിലെ ഡോക്ടർ ശശി തരൂർ പറഞ്ഞു. ചെറിയ മധുരപലഹാരക്കടകൾ 18% GST നൽകുന്നുണ്ടെങ്കിലും HSN code ഇല്ലാത്തതിനാൽ അവർക്ക് ഇൻപുട്ട് ക്രെഡിറ്റ് ലഭിക്കുന്നില്ല. ഗവൺമെന്റിലേക്ക് നികുതി അടയ്ക്കുന്ന സാധാരണക്കാർക്ക് ആശ്വാസം ലഭിക്കണമെന്നും തരൂർ ആവശ്യപ്പെട്ടു. NK Premachandran MP ഉൾപ്പെടെ നിരവധി പേർ ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ധനകാര്യ ബില്ലിൽ ചർച്ച ഇന്നും തുടരും. രാജ്യത്ത് 26 കോടി ആളുകൾക്ക് MSME മന്ത്രാലയം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായും 6 കോടിയിലധികം പേർ ജോലിയിൽ എന്റോൾ ചെയ്തതായും മന്ത്രി ജിതൻ റാം മാഞ്ചി പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടി നൽകി. ധനകാര്യ സെക്രട്ടറിയായി അജയ് സേഥിനെ നിയമിക്കാൻ കേന്ദ്രമന്ത്രിസഭയുടെ നിയമന സമിതി അംഗീകാരം നൽകി. 1987 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ധനവകുപ്പിലെ സാമ്പത്തികകാര്യ വകുപ്പ് സെക്രട്ടറിയായി പ്രവർത്തിച്ചുവരികയാണ് അജയ് സേത്ത്. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനം ഇന്ന് സമാപിക്കും. സ്വകാര്യ സർവകലാശാല ബിൽ ഇന്ന് നിയമസഭ പാസാക്കും. പ്രതിപക്ഷ വിമർശനം പരിഗണിച്ച് ചില ഭേദഗതികൾ വരുത്തിയാണ് ബിൽ പാസാക്കുന്നത്. സ്വകാര്യ സർവകലാശാലകൾക്ക് ഒന്നിലേറെ കാമ്പസുകൾ തുടങ്ങാമെന്ന വ്യവസ്ഥ ഭേദഗതിയിൽ ഒഴിവാക്കി. സബ്ജക്ട് കമ്മിറ്റി പരിഗണിച്ച ശേഷം നിയമസഭയിൽ അവതരിപ്പിച്ച ബിൽ സമയപരിമിതി മൂലമാണ് ഇന്നലെ പാസാക്കാൻ കഴിയാതെ വന്നത്. ധനകാര്യ ബില്ലും ഇന്ന് നിയമസഭ പാസാക്കും.
ആശാവർക്കർമാരടക്കം സ്കീം തൊഴിലാളികൾക്ക് തൊഴിൽ നിയമപ്രകാരം പൂർണ്ണ തൊഴിലാളി പദവി നൽകണമെന്നാവശ്യപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര തൊഴിൽ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയ്ക്ക് കത്തയച്ചു. അങ്കണവാടി ആശാ തൊഴിലാളികൾ, ഉച്ചഭക്ഷണ തൊഴിലാളികൾ എന്നിവരടക്കം സ്കീം തൊഴിലാളികൾക്ക് ഇതിനർഹതയുണ്ടെന്ന് മന്ത്രി കത്തിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരം ആറാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാരമിരിക്കുന്ന 3 ആശാപ്രവർത്തകർക്ക് പിന്തുണയുമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ട ഉപവാസം ആരംഭിച്ചു. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കഴിഞ്ഞ 44 ദിവസമായി ആശാപ്രവർത്തകർ സമരത്തിലാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അങ്കണവാടി ജീവനക്കാർ നടത്തുന്ന സമരവും ഒമ്പതാം ദിവസത്തിലേക്ക് കടന്നു. ആശാപ്രവർത്തകരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സമരത്തെ പിന്തുണച്ച് കോൺഗ്രസ് നാളെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ധർണ നടത്തും. തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്യും. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കാ ബാവയായി മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ഇന്ന് വാഴിക്കും. ബസേലിയോസ് ജോസഫ് എന്ന പേരിലാണ് അദ്ദേഹം അഭിഷിക്തനാകുന്നത്. Desk report.
Indian സമയം രാത്രി 8:30-ക്ക് സിറിയൻ ഓർത്തഡോക്സ് സഭാ കേന്ദ്രമായ ലബനനിലെ ബെയ്റൂട്ടിൽ അച്ചാനെ സെന്റ് മേരീസ് കത്തീഡ്രലിലാണ് അഭിഷേക ചടങ്ങുകൾ. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയാണ് സ്ഥാനാരോഹണ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത്. മലങ്കര കാത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മീസ് കാതോലിക്ക ബാവ, മാർത്തോമാ സഭാ മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ തുടങ്ങിയവരും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രതിനിധി സംഘവും ചടങ്ങിൽ പങ്കെടുക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിമാസ മൻ കി ബാത് പരിപാടിയിലേക്ക് ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിച്ചു. നമോ ആപ്പിലും my GOV open ഫോറത്തിലും ടോൾ free നമ്പറിലും ഈ മാസം 28 വരെ നിർദ്ദേശങ്ങൾ അയക്കാവുന്നതാണ്. ഈ മാസം 30-നാണ് മൻ കി ബാത്തിന്റെ 120-ാം എപ്പിസോഡ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പത്താം ക്ലാസ് പാഠപുസ്തകങ്ങളുടെ പ്രകാശനവും വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് നിയമസഭാ ചേംബറിലാണ് ചടങ്ങ്. പത്താം ക്ലാസ്സിലെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ ഒൻപതാം ക്ലാസ് പരീക്ഷ കഴിയുന്നതിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നത് ഇതാദ്യമാണ്. മറ്റ് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ വിതരണം അടുത്ത മാസം രണ്ടാം വാരം ആരംഭിക്കും. SSLC higher secondary പരീക്ഷകൾ അവസാനിക്കുന്ന നാളെ സ്കൂളുകളിൽ സംഘർഷം ഉണ്ടാകുന്ന തരത്തിൽ ആഘോഷ പരിപാടികൾ നടത്താൻ പാടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ആവശ്യമെങ്കിൽ സ്കൂളുകളിൽ പോലീസ് സാന്നിധ്യം ഉറപ്പുവരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. സ്കൂൾ വളപ്പുകളിൽ വാഹനങ്ങളിലെ പ്രകടനവും അനുവദിക്കരുതെന്നും ഇക്കാര്യത്തിൽ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. പ്രശ്നസാധ്യത കണക്കാക്കുന്ന സ്കൂളുകളുടെ പട്ടിക പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ പ്രത്യേക പോലീസ് ജാഗ്രത ഉണ്ടായിരിക്കും. 20ാമത് തുരീയം സംഗീതോത്സവത്തിന് ഇന്ന് കണ്ണൂർ പയ്യന്നൂരിൽ തിരിതെളിയും. ഇത്തവണ തുടർച്ചയായി 111 ദിവസമാണ് സംഗീതോത്സവം. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇനി 3.5 മാസക്കാലം പയ്യന്നൂർ സംഗീത സാന്ദ്രമാകും. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രസിദ്ധരായ സംഗീതജ്ഞരാണ് പയ്യന്നൂരിലെത്തുന്നത്. പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിലാണ് തുരീയം സംഗീതോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. പത്മഭൂഷൺ ഡോക്ടർ TV ഗോപാലകൃഷ്ണന്റെ സംഗീത കച്ചേരിയോടെയാണ് സംഗീതോത്സവത്തിന് തുടക്കമാവുക. വൈകിട്ട് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. Padma Vibhushan Pandit Hariprasad Chaurasia, Padma Vibhushan doctor L Subrahmanyam, Sanjay Subrahmanyam, Mathangi Sathyamurthy, P Unnikrishnan, Ramesh Narayan, Vaikom Vijayalakshmi തുടങ്ങി കർണാട്ടിക്കിലെയും ഹിന്ദുസ്ഥാനിയിലെയും പ്രമുഖർ സംഗീതോത്സവത്തെ സമ്പന്നമാക്കാൻ എത്തിച്ചേരും. ജൂലൈ 13 വരെയാണ് തുരീയം സംഗീതോത്സവം.
IPL ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസിന് വിജയം. വിശാഖപട്ടണത്ത് ലക്നൌ സൂപ്പർ ജയന്റ്സിനെയാണ് ഡൽഹി ഒരു വിക്കറ്റിന് പരാജയപ്പെടുത്തിയത്. ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബ് കിങ്സിനെ നേരിടും. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. AFC Asian cup 2027 യോഗ്യതാ മത്സരത്തിലെ നിർണായകമായ മൂന്നാം റൌണ്ട് മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. മേഘാലയയിലെ ഷില്ലോങ്ങിൽ വൈകിട്ട് 7-നാണ് മത്സരം. സപ്ലൈകോയുടെ റംസാൻ ഫെയറുകൾക്ക് ഇന്ന് തുടക്കമാകും. തിരുവനന്തപുരം ഫോർട്ട് പീപ്പിൾസ് ബസാറിൽ മന്ത്രി GR Anil സംസ്ഥാനതല ഉദ്ഘാടനം നടത്തും. ഈ മാസം 31 വരെയാണ് ഫെയറുകൾ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേക ഫെയറുകളും സംഘടിപ്പിക്കും. രണ്ടാമത് ഭരത് മുരളി നാടകോത്സവത്തിന് ലോക നാടക ദിനമായ മറ്റന്നാൾ തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയരും. കേരള സർവകലാശാലയാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് മന്ത്രി KN Balagopal 5 ദിവസത്തെ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് വാളയാറിൽ MDMA-യുമായി അമ്മയും മകനും ഉൾപ്പെട്ട നാലംഗ സംഘം എക്സൈസ് പിടിയിലായി. ഇവരിൽ നിന്ന് 12 ഗ്രാം MDMA പിടികൂടി. കൊടുങ്ങല്ലൂർ സ്വദേശി അശ്വതി, മകൻ ഷോൺ സണ്ണി, കോഴിക്കോട് എലത്തൂർ സ്വദേശികളായ മൃദുൽ, അശ്വിൻലാൽ എന്നിവരാണ് പിടിയിലായത്. വാളയാർ പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും വാളയാർ ബോർഡർ ചെക്കിംഗ് ടീമും നടത്തിയ സംയുക്ത പരിശോധനയിൽ കാറിൽ കടത്തുകയായിരുന്ന 1 കോടിയിൽപരം രൂപ കണ്ടെടുത്തു. തൃശൂർ സ്വദേശികളായ അർജുൻ, പ്രസിൽ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് രാമനാട്ടുകരയ്ക്ക് സമീപം ലോഡ്ജിൽ നിന്ന് വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച 7 കിലോയോളം കഞ്ചാവ് എക്സൈസ് പിടികൂടി. ഒഡീഷ സ്വദേശികളായ ബസുദേവ് മഹാപത്ര, ദീപ്തി രഞ്ജൻ മാലിക് എന്നിവരാണ് പിടിയിലായത്. ഇവർക്കെതിരെ NDPS കേസെടുത്തു. തൊടുപുഴ നഗരസഭാ ബജറ്റ് ഇന്ന് അവതരിപ്പിക്കും. രാവിലെ 11-ന് നഗരസഭാ ചെയർമാന്റെ ചുമതല വഹിക്കുന്ന ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജെസ്സി ആന്റണിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കൌൺസിലിന്റെ അവസാന ബജറ്റാണിത്. കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ട കോഴിക്കല്ല് മൂടൽ ചടങ്ങ് രാവിലെ നടത്തും. പാരമ്പര്യ അവകാശികളായ തച്ചോളി തറവാട്ടുകാരും കൊടുങ്ങല്ലൂർ ഭഗവതി വീട്ടുകാരും ചേർന്നാണ് കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടത്തുന്നത്. കോഴിക്കോട് വളയത്ത് ആൾതാമസമില്ലാത്ത പറമ്പിൽ 4 സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. വളയം പോലീസ് ബോംബുകൾ നിർവീര്യമാക്കി. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പ്രധാന വാർത്തകൾ.
വീണ്ടും. രാജ്യത്തെ എല്ലാ ജില്ലകളിലേക്കും ഊർജിത ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രചാരണം വ്യാപിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനം ഇന്ന് സമാപിക്കും. ആശാവർക്കർമാരടക്കം സ്കീം തൊഴിലാളികൾക്ക് പൂർണ്ണ തൊഴിലാളി പദവി നൽകണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ഇന്ന് വാഴിക്കും. 20-ാമത് തുരീയം സംഗീതോത്സവത്തിന് വൈകിട്ട് കണ്ണൂർ പയ്യന്നൂരിൽ തിരിതെളിയും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.